ആലപ്പുഴയിൽ 20 വയസ്സുകാരിയെ കാണാതായിട്ട് 15 വർഷം. കൊന്നു കുഴിച്ചുമൂടിയതെന്ന് രഹസ്യവിവരം. ഭർത്താവിന്റെ സുഹൃത്തുക്കൾ പോലീസ് കസ്റ്റഡി. മാന്നാറിൽ 15 വർഷം മുൻപ് കാണാതായ കലയെന്ന 20 വയസ്സുകാരിയെ കൊന്നു കുഴിച്ചുമൂടിയതായി സംശയം. 2 മാസം മുമ്പ് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണം നടത്തിയത്. സംഭവത്തിൽ നാല് പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അഞ്ചുപേർ ചേർന്ന് യുവതിയെ കൊന്നു കുഴിച്ചുമൂടിയെന്നായിരുന്നു രഹസ്യവിവരം. പിടിയിലായവരെല്ലാം കൊല്ലപ്പെട്ടതായി കരുതുന്ന കലയുടെ ഭർത്താവിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമാണ്. മാന്നാറിൽ പെൺകുട്ടി താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ യുവതിയെ കൊലപ്പെടുത്തി കുഴിച്ചു മൂടിയെന്നാണ് വിവരം. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൃത്യം നടന്നുവെന്ന് സംശയിക്കുന്ന സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തി. യുവതിയെ കൊന്നു കുഴിച്ചുമൂടിയെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് മൃതദേഹാവശിഷ്ടം കണ്ടെത്തിയത്. അതേസമയം അവശിഷ്ടങ്ങൾ കലയുടേത് തന്നെയാണോ എന്ന് ശാസ്ത്രീയ പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാകുള്ളൂവെന്ന് പോലീസ് പറഞ്ഞു. കൊലപാതകമെന്ന വെളിപ്പെടുത്തൽ വന്നതോടെയാണ് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം മാന്നാറിലെ വീട്ടിലെ സെപ്റ്റിക് ടാങ്ക് തുറന്ന് പോലീസ് പരിശോധന ആരംഭിച്ചത്. മണിക്കൂറുകൾ നീണ്ട പരിശോധനയ്ക്ക് ഒടുവിലാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. കല കൊല്ലപ്പെട്ടതായുള്ള സൂചന നൽകുന്ന ഊമക്കത്ത് പോലീസിന് ലഭിച്ചതാണ് കേസിൽ വഴിത്തിരിവായത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഇവരെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് കലയെ കൊന്നു കുഴിച്ചുമൂടിയതായുള്ള മൊഴി ലഭിച്ചത്. പ്രതികൾ ചേർന്ന് കാറിൽ വെച്ച് കലയെ കൊലപ്പെടുത്തിയ ശേഷമാണ് സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചുമൂടിയതെന്നാണ് മൊഴിയിൽ പറയുന്നത്. മൊഴി സത്യമാണോ എന്ന് സ്ഥിരീകരിക്കാനായിരുന്നു സെപ്റ്റിക് ടാങ്ക് തുറന്ന് പരിശോധന നടത്തിയത്.